നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C Champions Trophy യുടെ സെമി ഫൈനൽ മത്സരത്തിൽ നാളെ ടീം ഇന്ത്യ Australia ക്കെതിരെ കളിക്കാനിറങ്ങുകയാണല്ലോ. നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ മൈറ്റി ഓസിയുടെ മൈറ്റി തരം ആരാധകർ വ്യാപകമായിട്ടിങ്ങനെ വാഴ്ത്തിപ്പാടുന്നത് കാണുന്നുണ്ട്. കാണിച്ചു തരാം, സെമിയിൽ നമുക്ക് കാണാം എന്ന തരത്തിലൊക്കെയുള്ള പ്രയോഗങ്ങളൊക്കെയുണ്ട്. Australia യുടെ മുട്ടിടിച്ച് ടീം ഇന്ത്യ തകർന്ന് തരിപ്പണമാകും എന്ന് പറയുന്നവരുണ്ട്. ഓക്കെ, അതൊക്കെ അങ്ങനെ പറഞ്ഞോളൂ. പക്ഷേ നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതല്ലേ അതിൻ്റെ ശരി. ഓസ്ട്രേലിയൻ ടീം തീർച്ചയായിട്ടും I C C ഇവൻറ്റുകളിൽ വലിയ രൂപത്തിൽ പ്രകടനം നടത്തിയതിൻ്റെ ഹിസ്റ്ററിയുള്ള ടീമാണ്. ആ കാര്യത്തിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. ഇന്നലെ നമ്മുടെ നായകൻ രോഹിത് തന്നെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് വന്ന ഓസീസ് ടീം അത്രയധികം ഭയക്കേണ്ട ഒരു ടീമാണോ? അതാണ് നമ്മൾ ആകെ നോക്കേണ്ടതുള്ളൂ. ഇപ്പോഴത്തെ കാര്യമാണല്ലോ നമ്മൾ നോക്കേണ്ടതുള്ളൂ. പഴയ കാര്യങ്ങളിലേക്ക് പോകുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. സോ ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ പെർഫോമൻസും ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഓസീസിൻ്റെ ടീമും ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ പെർഫോമൻസും ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യയുടെ ടീമും ഒക്കെയല്ലേ നമ്മൾ നാളത്തെ കളിക്ക് വേണ്ടി അനലൈസ് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ എങ്ങനെയാണ് സെമി ഫൈനലിലേക്ക് എത്തിയത്? ഗ്രൂപ്പ് എയിൽ നിന്ന് മികച്ച പ്രകടനം നടത്തി കളിച്ച എല്ലാ കളികളും വിജയിച്ചാണ് ഫൈ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലത്തെ ഇന്ത്യ വേഴ്സസ് ന്യൂസിലാൻഡ് മത്സരം ഇന്ത്യ മികച്ച രൂപത്തിൽ നമ്മുടെ സ്പിൻ ബൗളിംഗ് മികവ് കൊണ്ട് വിജയിച്ച് കയറി. അതിൻ്റെ താഴെ കുറേ ആളുകൾ കമൻറ്റ്, അതിൻ്റെ താഴെ കമൻറ്റ്, ന്യൂസിലാൻഡ് തോറ്റുകൊടുത്തതാണ്, ന്യൂസിലാൻഡിന് അറിയാം Australia ബുദ്ധിമുട്ടുണ്ടാക്കും, ഇന്ത്യ പെട്ടു. എന്താണോ നിങ്ങളീ പറയുന്നത്? അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ ന്യൂസിലാൻഡിന് ഇന്ത്യയെ തോൽപ്പിക്കാൻ ഇന്നലത്തെ ആ ഗ്രൗണ്ടിൽ കഴിയുമായിരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് വരുൺ ചക്രവർത്തി അവർക്ക് റീഡ് ചെയ്യാനേ പറ്റിയില്ല. അതിലാണ് അവർ ഇന്നലെ വീണ് പോകുന്നത്. പിന്നെ Australia, സൗത്ത് ആഫ്രിക്ക ഇതിലാരെ കിട്ടിയാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപോലെയാണ്. കുറച്ചുകൂടി ബെറ്റർ ബെറ്ററായ ടീം സൗത്ത് ആഫ്രിക്കയുടേതാണ് എന്ന് പറയേണ്ടിയും വരും. ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പുള്ള പെർഫോമൻസുകൾ നോക്കിയാൽ തുടർച്ചയായി ആറ് കളികൾ തോറ്റിട്ടാണ് സൗത്ത് ആഫ്രിക്ക വന്നത്. Australia ആവട്ടെ അത്ര മികച്ച ഒരു ടീമും കൊണ്ടല്ല വന്നിരിക്കുന്നത്. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അവരെ വല്ലാതെ അലട്ടി. പ്രധാനപ്പെട്ട താരങ്ങൾ മിസ്സിംഗ് ആണ്. അതിനി വീണ്ടും ഞാൻ പറയുന്നില്ല, ആളുകളുടെ പേരൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത് അതും ചിലർക്ക് അലോസരമായതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. എന്നാൽ പോലും അവരുടെ ബൗളിംഗ് കൺസിഡറബിളി ശക്തി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ ശ്രീലങ്കയിൽ പോയിട്ട് സ്പിൻ ആക്രമണത്തിനെ വേണ്ട വിധത്തിൽ നേരിടാൻ പറ്റാതെ തോറ്റിട്ടാണ്, ഏകദിന പരമ്പര തോറ്റിട്ടാണ് അവർ ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് വരുന്നതും. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. പിന്നെ ഇപ്പോൾ ഈ സെമിയിലെത്തിയ രീതി നമുക്കറിയാമല്ലോ. ഈ കളിച്ച മൂന്ന് കളികളിൽ ഒറ്റ കളി മാത്രമേ നടന്നുള്ളൂ. ഒരു കളി പൂർണ്ണമായിട്ട് മഴ പെയ്തു പോയി, അഫ്ഗാനെതിരെയുള്ള കളി.
മഴ കൊണ്ട് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. അപ്പോൾ Australia ക്ക് നാല് പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും അതിൽ രണ്ട് പോയിൻ്റ് മഴ പെയ്ത് ഒലിച്ചു വന്നത് കിട്ടിയത് പെറുക്കിയെടുത്തതാണ്. അത് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയല്ലേ? പിന്നെ ഈ മൂന്ന് കളികളും നടന്നിരുന്നെങ്കിൽ Australia യുടെ സെമി പ്രവേശം ഇത്ര അനായാസമാവുമായിരുന്നു എന്ന് ഞാനെന്തായാലും കരുതുന്നില്ല. കാരണം അവരുടെ ടീമിൻ്റെ ദൗർബല്യങ്ങൾ വേണ്ട വിധത്തിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ടീമിൻ്റെ ദൗ ദൗർബല്യം എന്ന് പറയുന്നത് ബൗളിങ്ങിൽ തന്നെയാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള കളിയിൽ നമ്മൾ കൃത്യമായിട്ട് കാണുകയും ചെയ്തു. പിന്നെ ഇംഗ്ലണ്ടിനെ ആർക്കും കയറി കൊട്ടാവുന്നൊരു ചെണ്ടയായി അവരിപ്പോൾ മാറിയതുകൊണ്ട്, കാരണം ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ എല്ലാ കളിയും തോറ്റ ഏക ടീം ഇംഗ്ലണ്ടാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷമുള്ള അവരുടെ പെർഫോമൻസിൻ്റെ കണക്കെടുത്താൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദിനത്തിൽ അവർ അത്രയധികം മോശമായ പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ടീമിന് മേലെ വിജയിച്ച് കയറിയതിൻ്റെ രണ്ട് പോയിൻ്റാണ് Australia ക്കുള്ളത്. അപ്പോൾ ഇതൊക്കെയാണൊരു യാഥാർത്ഥ്യം. ഇത് നമ്മൾ രണ്ട് ടീമിൻ്റെയും ശക്തി ദൗർബല്യങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കുമ്പോൾ അൺ അൺഡൗട്ടഡ്ലി നമുക്ക് പറയാവുന്നൊരു കാര്യം, ഓസീസിൻ്റെ ബാറ്റിംഗ് നിര ശക്തമാണ്. ഈ ഒരു ടൂർണമെൻറ്റിന് വന്നിട്ടുള്ള, ഈ സീരീസിന് വന്നിട്ടുള്ള, ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് വന്നിട്ടുള്ള ഓസീസിൻ്റെ ബാറ്റിംഗ് നിരക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട്, ഒരു തർക്കവും വേണ്ട. അപ്പോൾ ഷോർട്ട് പരിക്കേറ്റ് പുറത്ത് പോയെങ്കിലും ഷോർട്ടിന് പകരം ഇനി മക്കാർക്കിനെ ഇറക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ ഇറക്കിയാൽ അവരുടെ പ്രഹരശേഷി ഒന്നുകൂടി കൂടും. പക്ഷേ ബൗളിങ്ങിൽ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയിൽ അഫ്ഗാനെതിരെ ഏഴ് ഓവറിൽ വെറും ഇരുപത്തൊന്ന് റൺസ് മാത്രമാണ് Matt Short വിട്ടുകൊടുത്തത്. ഇനി കളി ദുബായിലാണ് എന്നുള്ളത് കൊണ്ട് സ്ലോ ബൗളേഴ്സിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇനി മക്കാർക്കിനെ ഇറക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ട്രാവിസ് ഹെഡും മക്കാർക്കും ചേർന്ന് ഓപ്പൺ ചെയ്യുമെന്ന് കരുതുക. Then Smith വരുന്നു, Labuschagne വരുന്നു, Inglis വരുന്നു, ക്യാരി വരുന്നു, മാക്സ്വെൽ വരുന്നു. സോ തകർപ്പൻ തകർപ്പൻ ബാറ്റിംഗ് ലൈനപ്പ് തന്നെ അവർക്കുണ്ട്. ആരോടും മുട്ടാൻ കെൽപ്പുള്ള ബാറ്റിംഗ് ലൈനപ്പുണ്ട്. ബട്ട് അവരുടെ ബൗളിംഗ് നിരയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ആശങ്കകളുണ്ട്, അത് സമ്മതിച്ചേ പറ്റൂ. ഇനി ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, Matt Short പരിക്ക് പകരം വേറൊരാൾ വരുന്നവൻ അതിനേക്കാൾ മികച്ചവനാവും എന്നൊക്കെയാണ് കമൻറ്റ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ ചിന്തിച്ചാൽ പിന്നെ ഈ പറയുന്നതിലൊരു കാര്യവുമില്ല. ഇപ്പം സ്റ്റാർക്കും അതുപോലെ പാറ്റ് കമിൻസും ഹേസൽ വുഡും ചേർന്നുള്ള ബൗളിങ്, അതിന് പകരം വെക്കാൻ അതിനേക്കാൾ മിക മികച്ചവരാണ് സ്പെൻസർ ജോൺസൺ എന്നും ഡ്രോയിഷും അതുപോലെ തന്നെ Nathan Ellis ഉം എന്നൊക്കെയാണ് നിങ്ങൾ സ്വയം വിചാരിക്കുന്നതെങ്കിൽ, അങ്ങനെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറഞ്ഞു വരുന്നത് കമ്പാരിറ്റീവ്ലി ഈ ബൗളിംഗ് നിര വീക്കാണ്. ഒരു ഫ്രണ്ട് ലൈൻ സ്പിന്നർ ആദം സാംബയാണുള്ളത്. Glenn Maxwell ഇനെയും ഫ്രണ്ട് ലൈനായിട്ട് പലരും കാണുന്നുണ്ടെങ്കിലും അത്ര ഒരു നിലവാരം നമ്മുടെ വരുൺ ചക്രവർത്തിയുടെയോ കുൽദീപ് യാദവിൻ്റെയോ ഒന്നും നിലവാരത്തിൽ അദ്ദേഹത്തെ കൂട്ടാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ നമ്മുടെ Ravindra Jadeja യുടെ ഒരു നിലവാരത്തിലേക്ക് അദ്ദേഹത്തെ നമ്മൾ കൂട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് Adam Zampa എന്ന ഫ്രണ്ട് ലൈൻ ബൗളർ അദ്ദേഹത്തോടൊപ്പം നിൽക്കാൻ വേണ്ടി ഒരു Glenn Maxwell ഇനെയും ഉപയോഗപ്പെടുത്താം. പിന്നെ ഷോട്ട് ഇവിടെ എറിയാനില്ല, Labuschagne എറിയും, Labuschagne ൻ്റെ സ്പിന്നും വേണമെങ്കിൽ Travis Head ഇൻ്റെ പാർട്ട് ടൈം ഓഫ് സ്പിന്നൊക്കെ ഉപയോഗപ്പെടുത്തി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നേ ഉള്ളൂ. അപ്പോൾ അവരുടെ ബൗളിംഗ് നിര ടീം ഇന്ത്യക്ക് അത്ര ഭയക്കാനുള്ളതല്ല. അതേസമയം ടീം ഇന്ത്യയുടെ ബൗളിംഗ് നിര ദുബായ് പിച്ചിന് ഏറ്റവും അനുയോജ്യമായ രൂപത്തിലാണ്. ഇന്നലെ ന്യൂസിലാൻഡിനെ പൂട്ടിയ പോലെ നാല് സ്പിന്നേഴ്സിനെ വെച്ച് ഇറങ്ങുമോ അത് കണ്ടറിയേണ്ട കാര്യമാണ്. നാല് സ്പിന്നേഴ്സിനെ വെച്ച് ഇറങ്ങുകയാണെങ്കിൽ ഇന്നലെ ഇപ്പോൾ നമ്മുടെ നായകൻ രോഹിത് പറഞ്ഞ പോലെ ഒരു ഗുഡ് ഹെഡേക്കാണ് കളിക്ക് മുമ്പ് വരുൺ ചക്രവർത്തിയുടെ മികവ് വന്നപ്പോൾ. അപ്പോൾ ആരെ മാറ്റും? ഇനിയിപ്പോൾ നാലല്ല മൂന്ന് സ്പിന്നർ എന്ന് പറഞ്ഞിട്ട് വരുൺ ചക്രവർത്തിയെ കളിപ്പിക്കണമെങ്കിൽ പിന്നെ ആരെ മാറ്റും? കുൽദീപിനെ മാറ്റുമോ? അതൊക്കെ കണ്ടറിയണം. പക്ഷേ ലെഫ്റ്റ് ആം റിഫ്റ്റ് സ്പിൻ എന്നുള്ളതൊരു റയർ വെറൈറ്റി ആയതുകൊണ്ട് അദ്ദേഹം തുടരാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ നാല് സ്പിന്നർമാരെ വെച്ച് കളിക്കുകയാണെങ്കിൽ ഇന്നലത്തെ അതേ ബൗളിംഗ് ലൈനപ്പ് നമ്മൾ പ്രതീക്ഷിക്കണം. അതായത് ഷാമിയും ഹാർദിക്കും ചേർന്ന് സിം ബൗളേഴ്സിൻ്റെ റോള് കൈകാര്യം ചെയ്യുകയും പിന്നെ Axar Patel ഉം Ravindra Jadeja യും നമ്മുടെ കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും ചേർന്നുള്ള സ്പിൻ ബൗളിംഗ് അറ്റാക്കും. അങ്ങനെ വന്ന നാൽപ്പത് ഓവറുകൾ നമുക്ക് സ്പിന്നേഴ്സിനെ വെച്ച് ബൗൾ ചെയ്യാൻ കഴിയുകയും ചെയ്യും. അതിൽ കുൽദീപ് യാദവിൻ്റെ ലെഫ്റ്റ് ആം റിസ്റ്റ് സ്പിന്നും വരുൺ ചക്രവർത്തിയുടെ മിസ്ട്രി സ്പിന്നും പിന്നെ രണ്ടുപേരുടെ ലെഫ്റ്റ് ആം സ്പിന്നും എല്ലാം കൂടി ചേരുമ്പോൾ ആവശ്യത്തിനുള്ള വെറൈറ്റിയുമുണ്ട്. ഒട്ടും എളുപ്പമായിരിക്കില്ല ദുബായിലെ പിച്ചിൽ ഇന്ത്യൻ സ്പിന്നേഴ്സിനെതിരെ ഏറ്റുമുട്ടാൻ Australia യുടെ ബാറ്റർമാർക്ക്. പക്ഷേ അവരുടെ ബാറ്റിംഗ് നിര കരുത്തുറ്റതാണ് എന്നുള്ളത് നമ്മൾ സംഭവ സമ്മതിക്കുന്നു. അവിടെ ഒരു ഈവൻ കോണ്ടസ്റ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പ് നമുക്കറിയാമല്ലോ, മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന Shubman Gill ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അദ്ദേഹം ഒന്ന് ഒന്ന് പെട്ടെന്ന് ഔട്ടായി, ശരിയാണ്, അത് ഒരു റയർ ഫെയിലിയറാണ്. അതുപോലെ Shreyas Iyer മധ്യനിരയിൽ I C C ഇവൻറ്റുകളിൽ എത്ര മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അദ്ദേഹം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വിക്കറ്റുകൾ വീണാൽ പോലും ഇന്ത്യക്ക് എവിടെ വേണമെങ്കിലും ബാറ്റിങ്ങിൽ ഉപയോഗപ്പെടുത്താവുന്ന രൂപത്തിലുള്ള ബാറ്ററായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ Axar Patel. Hardik Pandya ക്ക് ലോവർ ഓർഡറിൽ വേണ്ട വിധത്തിൽ ലോവർ മിഡിൽ ഓർഡറിൽ വേണ്ട വിധത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. Ravindra Jadeja യുടെ കപ്പാസിറ്റി നമുക്കറിയാം. അപ്പോൾ പിന്നെ KL Rahul ഉം Virat Kohli യും അതുപോലെ രോഹിത്തുമാണുള്ളത്. രോഹിത്തിന് ആ ഡിസ്ട്രക്റ്റീവ് പവർ അത് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പോൾ ഒരല്പം ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുകയും കിങ് കോഹ്ലി തൻ്റെ മികവിലേക്ക് ഉയരുകയും ചെയ്താൽ നമുക്ക് ഓസീസിൻ്റെ അത്ര മികച്ചതല്ലാത്തെന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് നിലവാരം മാത്രമുള്ള, സാധാരണ ഓസീസിൻ്റെ ബൗളിംഗ് നിലവാരം എന്ന് പറഞ്ഞാൽ ടോപ്പ് ക്ലാസ്സാണ്, ഇത് അത് അതിന് താഴെയുള്ള ഒരു ആവറേജ് നിലവാരം മാത്രമുള്ള ബൗളിങ്ങിനെതിരെ ഇന്ത്യക്ക് ആഞ്ഞടിച്ച് കളിക്കാവുന്നതേ ഉള്ളൂ, മികച്ച സ്കോർ ബിൽഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കളിയിൽ നല്ല വിജയസാധ്യതയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ ടീമിൻ്റെ ഒരു പ്രശ്നമായിട്ടൊരു പക്ഷേ പറയാനുള്ളത്, ഇപ്പോൾ ഇന്നലത്തെയൊക്കെ കളി നോക്കുമ്പോൾ നമുക്കറിയാം KL Rahul അദ്ദേഹം ഒരു നാച്ചുറൽ വിക്കറ്റ് കീപ്പറല്ല എന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വിക്കറ്റ് കീപ്പറായിട്ട് വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ കെയ്ൻ വില്യംസൻ്റെ ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തതും മറ്റുമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണെങ്കിൽ അവിടെ ഒരു പരിഹാരം എന്ത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇനിയിപ്പോൾ നിർണായകമായ ഈ കളിയിൽ അദ്ദേഹത്തിന് പകരം ഋഷഭ് പന്തിനെ കൊണ്ടുവരാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും അതിനുള്ള അതിനൊരു സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ ചെയ്യണമായിരുന്നു. ഇന്നലെ കാരണം നമുക്ക് ഓൾറെഡി സെമി ഫൈനലിൽ എത്തിയതുകൊണ്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. അതിലേക്ക് ടീം മാനേജ്മെൻറ്റ് പോയില്ല എന്ന് പറയുമ്പോൾ കെ എൽ രാഹുലിനെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങാനാണ് സാധ്യത. അപ്പോൾ ഗ്ലൗ വർക്ക് ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്കുള്ള ആശങ്കകളൊന്നുമില്ല. സമ്മതിക്കുന്നു, മൈറ്റി ഓസീസ് മൈറ്റി ടീം തന്നെയാണ്. I C C ഇവൻറ്റുകളിൽ അവർ കൂടുതൽ കരുത്തരായിട്ടും നമ്മൾ കാണാറുണ്ട്. പക്ഷേ നിലവിലെ ഈ ടീം വെച്ച് India അത്രയധികം ഭയക്കേണ്ടതില്ല എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.